നിയമസഭാ സമ്മേളനം നടക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ യൂണിറ്റ് അഴിമതി വിഷയത്തിൽ നിയമസഭാ മാർച്ച്. ആ മാർച്ച് തുടർച്ചയായി സംഘർഷത്തിൽ കലാശിക്കുകയാണ്. പ്രവർത്തകർക്ക് നേരെ ഏതാണ്ട് ഒരു 18-20 തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രവർത്തകർ ഒരുപക്ഷെ മടങ്ങിപ്പോവുകയാണ് എന്ന് തോന്നുന്നു. പ്രവർത്തകർ ഇപ്പോൾ പ്രകടനമായി തിരികെ പോവുകയാണ്. മുദ്രാവാക്യമൊക്കെ മുഴക്കി പ്രവർത്തകർ മടങ്ങുകയാണെന്ന് തോന്നുന്നു. ഇത് ജില്ലാ കമ്മിറ്റി, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധ മാർച്ചായിരുന്നു. സംസ്ഥാന കമ്മിറ്റി പ്രതിഷേധ മാർച്ച്, നിയമസഭാ മാർച്ച് വെച്ചിട്ടുണ്ട്. UDFന്റെ പ്രതിഷേധം ഉണ്ട്. നിയമസഭയിൽ നാളെ തൊട്ട് എല്ലാ ദിവസങ്ങളിലും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരും എന്നാണ് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചത്. അലക്സ് റാം മുഹമ്മദ് ഒരിക്കൽ കൂടി ചേരുന്നു. അലക്സ്, പ്രതിഷേധം അവസാനിപ്പിച്ച് പ്രവർത്തകർ മടങ്ങുകയാണോ?
വിജയ്, നല്ലൊരു സംശയമുണ്ട്. അവർ ആ റോഡ് ഉപരോധിക്കാനാണ് പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അവർ ഈ റോഡ് ഉപരോധിക്കുണ്ടാകും. നമുക്കറിയാം, നിയമസഭയിലേക്ക് തിരിയുന്ന അവിടെ അത്യാവശ്യം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. അവിടെ റോഡ് ഉപരോധിച്ചാൽ വലിയ ഗതാഗത ഉണ്ടാകും, വലിയ പ്രശ്നമുണ്ടാകും. ഇപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥർ ആ ഭാഗത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ പ്രവർത്തകത റോഡിൽ നിൽക്കുന്നു. ഈ സമയത്ത് ഈ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം, പ്രവർത്തകർ ആ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട റോഡിലേക്ക് പ്രവർത്തകർ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. 20 റൗണ്ട് ആണ് പോലീസ് ഈ സമരത്തിന് നേരെ ജലപീരങ്കി പ്രയോഗിച്ചത്. 20 റൗണ്ട്. അത് രണ്ടാമത് വീണ്ടും വാഹനത്തിൽ ജലം എത്തിച്ചതിന് ശേഷമാണ് വീണ്ടും പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ആ 20-ാമത്തെ റൗണ്ട് ജലപീരങ്കി പ്രയോഗത്തിന് ശേഷത്തെ പ്രവർത്തകർ MG റോഡിലേക്ക് എത്തിയത് റോഡ് ഉപരോധിക്കുന്നു. റോഡിൽ കുത്തിയിരിക്കുന്നതാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. പ്രവർത്തകർ റോഡ് ഉപരോധിക്കുന്നു. ആ സമരം അത് അങ്ങനെ തീർക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് അവർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. വലിയ രീതിയിൽ നമ്മുടെ ആ നിയമസഭയ്ക്ക് അടുത്ത് ആ ബാരിക്കേഡ് സ്ഥാപിച്ചിരുന്നിടത്ത് നിന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇത് സ്വാഭാവികമായി നടക്കുന്നത് പോലീസ് വാഹനം ഇവിടേക്ക് എത്തി.
റോഡ് ഉപരോധിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ.
ഈ പോലീസ് വാഹനം
അവരെ ഇനിയും അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരും അല്ലെ അലക്സ്? അതല്ലാതെ മറ്റു വഴികളില്ലല്ലോ അല്ലെ? തിരുവനന്തപുരത്ത് നിയമസഭാ മാർച്ച് നടത്തിയ തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തകർ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഒക്കെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിക്കുകയാണ്. റോഡ് ഉപരോധമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കും എന്നാണ് കരുതുന്നത്. നിയമസഭാ മാർച്ച് അത് പോലീസ് തടഞ്ഞിരുന്നു. തുടർച്ചയായി ഏതാണ്ട് 20 തവണ ജലപീരങ്കി പ്രയോഗിച്ചു എന്നാണ് പറയുന്നത്. 20 റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചതിന് ശേഷമാണ് പ്രവർത്തകർ അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നത്. പിരിഞ്ഞു പോകുന്ന പ്രവർത്തകർ ഇപ്പോൾ റോഡ് ഉപരോധിക്കുകയാണ്. റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി റോഡ് ഉപരോധിക്കുന്നു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കും അല്പസമയത്തിനകം എന്ന സൂചന കൂടിയുണ്ട്. പോലീസ് സംഘം അവിടേക്ക് വാഹനങ്ങളൊക്കെയായി എത്തുന്നുണ്ട്. ഇപ്പോൾ റോഡ് ഉപരോധം നടക്കുകയാണ്. അജീഷ് ജയകുമാർ വിവരങ്ങൾ നൽകും. അജീഷ്, ഒരു CPM എന്താണ് ഒരു പതാക വെച്ച ഒരു വാഹനം അവിടെ ഈ പ്രവർത്തകർ തടഞ്ഞിട്ടിരിക്കുന്ന ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാവാണോ ആ വാഹനത്തിലുള്ളത്? എന്താണ് വിവരങ്ങൾ?
വിജയകുമാർ, ഇപ്പോൾ MG റോഡിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കടന്നിരിക്കുകയാണ്. നിയമസഭാ പ്രതിഷേധ മാർച്ച് പോവുകയായിരുന്നു. പിരിഞ്ഞു പോയതിനു ശേഷം നേരെ MG റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഒരു ഭാഗത്ത് കൂടി MG റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ പ്രവർത്തകർ തടഞ്ഞത്. ഇപ്പോൾ ഒരു ഇന്നോവ കാർ, അത് ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കളാണെന്നുള്ള വിവരമൊന്നുമില്ല. ഒരു പ്രധാനപ്പെട്ട വാഹനങ്ങളെല്ലാം ഇപ്പോൾ ഈ MG റോഡിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പ്രവർത്തകർ ഇപ്പോൾ ഈ MG റോഡിന്റെ ഒരു വശത്തെ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഇപ്പോൾ റോഡ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വലിയ ട്രാഫിക് ബ്ലോക്കാണ് MG റോഡിൽ ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്തു കൂടി വാഹനങ്ങൾ തിരിച്ചു പോകുന്നുണ്ട്.